ഹലോ, ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സമ്പന്നരാകണോ? എന്ത് ചോദ്യം അല്ലേ? ആർക്കാണ് സമ്പന്നരാവാൻ ആഗ്രഹമില്ലാത്തത്? പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് നമ്മളിലേക്ക് വരാത്തത്? ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സമ്പന്നരാകാം എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, നിങ്ങളിതിൽ പറയുന്ന നോട്ട്സൊക്കെ ഒന്ന് എഴുതി വെക്കുക, എന്നിട്ട് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ മാറ്റങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഒരു ഉറച്ച തീരുമാനമാണ്. എനിക്ക് സമ്പന്നനാകണം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് സമ്പന്നനാകണം. പക്ഷേ ഒന്നും തിന്മയായിട്ടുള്ള വഴികളിലൂടെയല്ല കേട്ടോ പറയുന്നതൊക്കെ, നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. തിന്മയായിട്ട് ചെയ്യുന്ന ഒന്നും നമ്മുടെ ലൈഫിൽ ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവില്ല. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഉറച്ച തീരുമാനമാണ്. രണ്ടാമത്, നമ്മളെല്ലാവരും ചിന്തിക്കും പണക്കാരനാവുക എന്നുള്ളത് ഭയങ്കര പാടാണ്. അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഒരുപാട് എഫേർട്ട് എടുത്ത് twenty four bar seven work ചെയ്താലേ പണക്കാരനാവാൻ പറ്റൂ എന്നുള്ള ചിന്ത നിങ്ങൾ ആദ്യം മാറ്റണം. സമ്പന്നത എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു വിശ്വാസമാണ്. നിരന്തരം പണത്തെ പറ്റിയുള്ള ചിന്തയാണ് നിങ്ങളിലേക്ക് പണം വരാൻ സാധിക്കുന്നത്. ഈ പണത്തെ പറ്റിയുള്ള ചിന്ത എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കടത്തെ പറ്റിയും നിങ്ങളുടെ ബാധ്യതയെ പറ്റിയും ലോണിനെ പറ്റിയും ഒന്നും ആയിരിക്കരുത് നിങ്ങളുടെ ചിന്ത. സമ്പന്നതയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഫീലിംഗ് എന്താണോ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഇപ്പോഴേ അനുഭവിക്കാൻ സാധിക്കണം. നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലും ചിന്ത സമ്പന്നതയെപ്പറ്റി മാത്രമായിരിക്കണം. നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ പറയ നമ്മൾ സമ്പന്നതയെപ്പറ്റി ചിന്തിക്കും, പക്ഷെ നമ്മുടെ ഉള്ളിലെ ഫീലിംഗ് അയ്യോ ഇതൊക്കെ എനിക്ക് കിട്ടുമോ, ഞാനിനി ഏത് കാലത്താണ് ഒരു പണക്കാരനാവുന്നത്, എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്നും സമ്പാദിച്ച് വെച്ചിട്ടില്ല, ഞാൻ അത്ര പഠിച്ചിട്ടില്ല, ഇങ്ങനെ നമ്മുടെ നെഗറ്റീവ് സൈഡിനെ പറ്റി മാത്രം ചിന്തിച്ചാൽ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമുക്ക് പണക്കാരനാവാൻ പറ്റില്ല. ഒരിക്കലും ഈ പണമുള്ളവരെ നമ്മൾ കുറ്റം പറയരുത്. അയ്യോ അവൻ ഏതോ വഴിയിലൂടെയൊക്കെയാണ് പണം ഉണ്ടാക്കിയത്, പണം കൂടിയാൽ പിന്നെ അഹങ്കാരികളാവും, അങ്ങനെ ഇങ്ങനെയുള്ള നെഗറ്റീവ് ടോക്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. ഏതെങ്കിലും ഒരു പണക്കാരെ കാണുമ്പോൾ നമ്മൾ അവരെ ബ്ലെസ് ചെയ്യണം, അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കുകാരാവണം, മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് നമ്മളിലുള്ള ഈ ബ്ലോക്സ് ഒക്കെ മാറ്റാൻ പറ്റുന്നത്. എല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുമ്പോഴാണ് പണവുമായിട്ടുള്ള നമ്മുടെ ബന്ധവും നല്ല രീതിയിലാവുന്നത്. പണവുമായിട്ട് നമുക്ക് വളരെ നല്ലൊരു ബന്ധം സൃഷ്ടിക്കാൻ ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. പണത്തെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ നിങ്ങൾ ഇല്ലാതാക്കുക. പണത്തെപ്പറ്റി പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാനും പറയാനും ശ്രമിക്കണം.
പണം, സമ്പത്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത എന്താണെന്ന് നിങ്ങളെ കണ്ടുപിടിക്കണം. ചിലർക്ക് ഭൂമിയായിരിക്കും എന്ന് പറയുമ്പോഴായിരിക്കും പണ പണം സമ്പത്ത് എന്നൊക്കെ മനസ്സിൽ വരിക. ചിലർക്ക് ബിസിനസ്സുകാരാണെങ്കിൽ കൂടുതൽ ബിസിനസ്, ലാഭം ഇതൊക്കെയാവാം. ചിലർക്ക് സ്വർണമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അങ്ങനെ എന്താണോ സമ്പത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ആ ഒരു വാക്ക് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഭൂമിയാണെങ്കിൽ ഭൂമി, ഭൂമി, പണമാണെങ്കിൽ പണം, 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 അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വേണം നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകാൻ. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിൽ വർക്ക് ചെയ്യും. ഈ പണത്തെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാറ്റാൻ നമ്മളെ സഹായിക്കുന്നതാണ് അഫർമേഷൻസ്. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാം. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, പണത്തിന് എന്നെ ഇഷ്ടമാണ്, എനിക്ക് പണത്തിനെയും ഇഷ്ടമാണ്, രാവും പകലും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സമ്പന്നതയെ സൃഷ്ടിക്കുന്നു. അങ്ങനെ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിരന്തരം പറയുക. ഈ അഫർമേഷൻസ് നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലെ ചിന്ത ഉടനെ തന്നെ നെഗറ്റീവ് ആണെങ്കിൽ അഫർമേഷൻസ് വർക്കാവില്ല. അപ്പം നമ്മുടെ ചിന്തകളും നമ്മുടെ അഫർമേഷൻസും ഒക്കെ മാച്ച് ആവണം. നിരന്തരമായ ചിന്ത സമ്പത്തിനെ പറ്റിയും വിജയത്തിനെ പറ്റിയും സന്തോഷത്തിനെയും പറ്റി മാത്രമായിരിക്കണം. അപ്പോഴാണ് പണം നമ്മളിലേക്ക് വരിക. സമ്പന്നത എന്ന് പറയുന്നത് ഒരു ചിന്തയാണ്. ഓക്കെ, നമ്മൾ കണ്ടിട്ടില്ലേ പല ബിസിനസ്സുകാരുടെയും ചെറിയൊരു ഐഡിയ ആണ് പിന്നെ അവർ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വലിയ ഐഡിയയും വലിയ ബിസിനസ് ആകുന്നതും അത് അവർ സക്സസ് ആവുന്നതും ഒക്കെ. അപ്പം അത്തരം സക്സസ് ആവാനുള്ള ഐഡിയകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റും. അത്ര പവർഫുള്ളാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. എപ്പോഴും ചിന്തിക്കുക, നമ്മുടെ തടസ്സങ്ങൾ, നമ്മളുടെ ബ്ലോക്സ് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. മിക്ക ആളുകളുടെയും പ്രശ്നം സമ്പത്ത് വേണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്കുള്ളിൽ അത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഫീലിംഗ് നമുക്ക് ഇപ്പോഴേ അനുഭവിക്കാൻ പറ്റണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ twenty one days basic law of attraction കോഴ്സിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു അമേസിങ് മാറ്റം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾ twenty four bar seven happy ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്കൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. അതിൽ ജോയിൻ ചെയ്യാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഓക്കെ, സോ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ നിരന്തരം ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായും മാറ്റങ്ങളുണ്ടാവും. Thank you.